ഇത് 14 4-ന്റെ രണ്ട് തട്ടുള്ള, രണ്ട് തട്ടല്ല, രണ്ട് ലെയറുള്ള, രണ്ട് പാളിയുള്ള ഒരു തേനീച്ചക്കൂടാണ്. ഗ്രൂപ്പിൽ ഈ 14 4-ന്റെ പെട്ടി രണ്ട് ലെയർ, രണ്ട് പാളിയുള്ളത്. ഇതിനകത്ത് അടിവശത്തെ പാളിയിൽ റാണിയും മുകളിലത്തെ പാളിയിൽ റാണിമുട്ടയും കണ്ടു. അതിനെ എങ്ങനെ പിരിക്കാമെന്ന് ഗ്രൂപ്പിൽ 2-3 പേര് ചോദിക്കുന്നത് കേട്ടു. അതിന്റെ ഉത്തരവാണ് ഇതൊരു 4 ദിവസം മുമ്പ് പിരിച്ചു വെച്ച ഒരു കൂടാണ്. ഈ 14 4-ന് അടിവശത്ത് റാണി ഉണ്ടായിരുന്നു. ഇതിന്റെ മണ്ടത്തട്ടിൽ റാണി മുട്ടയും ഉണ്ടായിരുന്നു. അതിനെ പിരിച്ചു വെച്ചതാണ്. റാണിമുട്ട ഉള്ളതിനെ മുകളിലായിരുന്നു. അതിനെ മുകളിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അടിയിലൊരു കാലി ബോക്സ് വെച്ച് കൊടുത്തു. എന്നിട്ട് അടിയിലിരുന്ന റാണി ഉണ്ടായിരുന്ന ബോക്സിനെ മുകളിലൊരു കാലി ബോക്സ് വെച്ച് കൊടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ അത് ഒരു പിരിക്കുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ പല രീതിയുണ്ട് പിരിക്കുന്നത്. ആ ഈച്ചയെ വേണേൽ നമുക്ക് അര കിലോമീറ്റർ അകലോട്ട് കൊണ്ടുപോകാം. ആ റാണി ഉള്ളതിനെ അര കിലോമീറ്റർ അകലെ കൊണ്ടുകൊണ്ട് റാണി മുട്ട ഉള്ളതിനെ വേണേൽ ഇവിടെ വെക്കാം. അല്ലെങ്കിൽ ഒരു പെട്ടിയുടെ മുകളിൽ വേണേൽ അതിനെ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഒരു 10 മീറ്ററോ വല്ലതും അകത്തി വെക്കാം. അങ്ങനെ അങ്ങനെ വിവിധ രീതിയിൽ കൂട് പിരിക്കുന്നു. 2 1 3 ആണ്, 1 2 3 ആണെന്ന് പറഞ്ഞ പോലെ ഇതിനെ പല രീതിയിൽ പിരിക്കാം നമുക്ക്. ഇന്ന രീതിയിൽ നിന്നില്ല, പക്ഷേ പിരിക്കുന്ന രീതിയിൽ നമ്മൾ ഇതിന്റെ റാണിമുട്ട ഒന്നും എടുത്ത് ചതച്ചൊന്നും കളയാൻ പാടില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തുറക്കുകയാണ്. ഇത് 4 ദിവസം മുമ്പ് പിരിച്ചു വെച്ചതാണ്, നിങ്ങൾക്ക് കാണാം. ഇതിന്റെ അടിത്തട്ടിൽ ഞാനൊരു കുറച്ച് ലാർവ എടുത്ത് വെച്ചിട്ടുണ്ട്. റാണി ഇരുന്ന ബോക്സിൽ നിന്ന് ഒരു ശകലം ലാർവ എടുത്ത് വെച്ചു. ആ ലാർവ ഇതേ ഇരിക്കുന്നു. ഇത്രയും ലാർവ ഇരിക്കുന്ന പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് അന്നേരം തന്നെ ഒരു റാണിസെല്ല് രൂപം പെട്ടിട്ടുണ്ടായിരുന്നു എടുത്ത് വെച്ചപ്പോൾ. അത് അതിന്റെ നടുക്കിരിക്കുന്ന കാണാം റാണിസെല്ല്. പിന്നെ ഇതാ ഈ ഇരിക്കുന്നു മണ്ടയിലെ റാണിമുട്ടകൾ കാണാം. കൂടുതൽ റാണിമുട്ടകൾ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളതിൽ നിന്ന് റാണിമുട്ടയൊന്നും അധികം എടുത്തില്ല. കുറച്ച് റാണിമുട്ട അത്യാവശ്യത്തിനൊക്കെ എടുത്ത് വേറെ കൂടുകളിൽ വെച്ചു കൊടുത്തു. റാണിമുട്ട കണ്ടുപിടിക്കാൻ വലിയ വിഷമമൊന്നുമില്ല. ഇതേ ഇരിക്കുന്ന റാണിമുട്ട ഇതാ. ഇതാ ഇതേ റാണിമുട്ട ഇരിക്കുന്നു. അതിന്റെ ഇപ്പറേ ഇതേ റാണിമുട്ട ഇരിക്കുന്നു, കാണാമെന്ന് തോന്നുന്നു.
പിന്നെ ഇഷ്ടംപോലെ റാണിമുട്ട ഇതിനകത്തെല്ലാം അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിപ്പുണ്ട്. അതൊന്നും നമ്മൾ എടുത്ത് കളയാറില്ല. റാണിമുട്ട ഒരുപാട് എടുത്ത് കളയാറില്ല. ഇരിക്കുന്ന റാണിമുട്ട അതേ പൊസിഷനിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ നമുക്ക് ആവശ്യം കഴിഞ്ഞ് കൂടുതലുള്ളത് ഏതെങ്കിലുമൊക്കെ കൂടുകളിൽ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. അതെടുത്ത് നമ്മൾ നശിപ്പിച്ച് കളയാറില്ല ഒരിക്കലും. റാണിമുട്ടകൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുന്നു, ബാക്കി ഇവിടെ തന്നെ വെക്കുന്നു. ഇങ്ങനെ റാണിമുട്ട വെച്ച ശേഷം കൂടടയ്ക്കുന്നു. അതായത് മുകളിലത്തെ പാളിക്ക് റാണിമുട്ട വെച്ചിരിക്കുന്നു. ആ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ ആ അടിയിലത്തെ പാളിയിൽ ഒരു ശകലം ലാർവ എടുത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ലാർവ ഈ കൂട്ടിലില്ലായിരുന്നു മുകളിൽ. ഈച്ചയ്ക്ക് എല്ലാ സമയത്തും ഈ ലാർവയുടെ ആവശ്യം ഈ റാണി വിരിയുമ്പോൾ ഒക്കെ വേണ്ടിയതുള്ളത് കൊണ്ട് നമ്മൾ ആ ലാർവ മാറ്റിയില്ല. ലാർവ കുറച്ച് ഇതിനും കൊടുത്തു. ഒരു ശാഖ കുറച്ച് ഭാഗം നമ്മൾ അടർത്തിയെടുത്ത് റാണി ഇരിക്കുന്ന ബോക്സിൽ നിന്ന് അടർത്തിയെടുത്ത് കാലി ബോക്സിലോട്ട് വെച്ച് കൊടുത്തു. അതെല്ലാം മെഴുക് വെച്ച് ഒട്ടിച്ചു. ഇത്രയും മെഴുക് തൂണും എല്ലാം ഈ 4 ദിവസം കൊണ്ട് ഈ അടിത്തട്ടി വെച്ചിട്ടുണ്ട്. അടിത്തട്ട് കാലി ബോക്സ് വെച്ചതാണ്. ഈ അടിത്തട്ടെന്ന് പറഞ്ഞാൽ ഈ ബോക്സ്, ആ ഇരിക്കുന്ന ബോക്സ് കാലി ബോക്സാണ്. ഇവിടെ ഇത്രയും മെഴുകൊക്കെ ഈച്ച പിടിപ്പിച്ച് കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന്. ഇതാണ് കൂടി പിരിക്കുന്ന ഒരു വിധം. ഇത് 2 റാണിമുട്ട കാണാം. ഇങ്ങനെ വെച്ച് അടയ്ക്കുകയാണ്. ഇങ്ങനെ വെച്ച് അടച്ച് വെച്ചിരിക്കുന്നതാണ് 4 ദിവസം മുമ്പ്. അതായത് മുട്ട തലതിരിഞ്ഞ് പോകാതെ എന്ന് പറഞ്ഞത് ഓൺ the contrary എന്ന് പറഞ്ഞ രീതി നേരെ മറിക്കാൻ പാടില്ല. നമ്മൾ ചെരിഞ്ഞും ഒക്കെ ഇരുന്നാൽ കുഴപ്പമില്ല, നേരെ മറിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ നൂർത്ത് തന്നെ എന്ന രീതിയിൽ വെക്കുക, ഇരിക്കുന്ന പൊസിഷനിൽ വെക്കുക. അതായത് ദോശ മറിക്കുന്ന പോലെ മുട്ട മറിഞ്ഞു പോകാൻ പാടില്ല, തലതിരിഞ്ഞ് പോകാൻ പാടില്ല. ആളുകൾ ചോദിക്കുന്നത് ഇതിങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിട്ട് ഈ പെട്ടി ഇങ്ങനെ വെച്ചോണ്ടിട്ട് മണ്ടേ കാലി വെച്ച് കൊടുത്താൽ പോരെ എന്ന്. അപ്പം നേരെ മറിഞ്ഞു പോയി, ദോശ മറിച്ച പോലെ മറിഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന മുട്ട ഇങ്ങനെ വന്നു, ദോശ മറിച്ച പോലെ ആയിപ്പോയി. ഇതാണ് ചോദ്യം. ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെയല്ല ഇതിനെ മണ്ടേ കാലി വെച്ച് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നേരെ തിരിച്ച് ഇത് മുകളിൽ തന്നെ ഇരിക്കണം. ഇനി അല്ലെങ്കിൽ വേറെ പരിപാടിയുണ്ട്. ഈ മുട്ട ഈ ഇപ്പം തലതിരിഞ്ഞാ മുട്ട ഇരിക്കുന്നത്, ആ മുട്ടയെടുത്ത് നേരെ തിരിച്ച് വെക്കണം ഇരുന്ന പൊസിഷനിൽ. അതായത് ഇങ്ങനെ ഇരിക്കുന്ന മുട്ട ഇതേ പൊസിഷനിൽ നമുക്ക് പറിച്ച് പ്ലാന്റ് ചെയ്യാം. വേറൊരു കാലി ബോക്സിലോട്ട് വെക്കാം, ഈ ബോക്സിലോട്ട് വേണേൽ വെക്കാം, താഴെ കാലി ബോക്സ് ഇരിക്കുന്നതിനകത്തോട്ട് വെക്കാം. പക്ഷേ റാണി മുട്ട ചതയാതെയും വേറെ മുട്ടയുടെ പുറത്തുമായിട്ടാണ് വെക്കേണ്ടത്. അതാണ് എങ്ങും ഉരയാനോ മുട്ടാനോ ഒന്നും റാണിമുട്ട പാടില്ല. അതുകൊണ്ട് ഇച്ചിരി സ്ഥലം മാറ്റി ഇങ്ങനെ റാണിമുട്ട സൂക്ഷിച്ച് വേണേൽ എങ്ങും മുട്ടാത്ത രീതിയിൽ വേണേൽ നമുക്കിങ്ങനെ എടുത്ത് ഇളക്കി വെക്കാം. അല്ലെങ്കിൽ ഈ മുട്ടയുടെ മണ്ടയിലോട്ട് പതുക്കെ ശകലം ചെരിച്ച് വെക്കാം. റാണിമുട്ടയ്ക്ക് ചതവും ക്ഷതവും വരരുത്. റാണിമുട്ട ഒരു തരത്തിലും കേടുവരാതെ ഒരു റാണിമുട്ടയെങ്കിലും ഒരു കൂട്ടിൽ കാണണം. ഇതിനകത്തിപ്പം 3 റാണിമുട്ടയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിലവിൽ 3 റാണിമുട്ട ഈ കൂട്ടിൽ കാണാം. ഇതാണ് ഒന്ന്, ഇത് രണ്ട്, പിന്നെ ഈ ഇരിക്കുന്ന ലാർവായ്ക്കകത്ത് കാണുന്ന ഈ റാണിമുട്ട, ഇത് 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 കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഉള്ളിലേക്ക് റാണിമുട്ടയ്ക്കകത്ത് ഒരു റാണിമുട്ടയുണ്ട്. ആ ലാർവായ്ക്കകത്ത് ഒരു റാണിമുട്ട കാണാം. അങ്ങനെ 3 റാണിമുട്ട ഇതിനകത്ത് കാണാം. ഇതൊന്നും ഇനി ഇതിനകത്ത് അങ്ങനെ അധികം റാണിമുട്ടയൊന്നും ഇല്ല. ഇളക്കി ചെക്കിയാലും അധികം കിട്ടത്തില്ല. എല്ലാ റാണിമുട്ടയും തന്നെ നമുക്ക് പുറമെ.